ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് Soft Chanderi വന്നിരിക്കുന്ന ഒരു സാരിയുടെ കളക്ഷനും അതുപോലെ തന്നെ പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം റേറ്റ് വരുന്ന ഒരു സാരിയുടെ കളക്ഷനും കൂടിയാണ് കേട്ടോ നമ്മളിന്ന് പരിചയപ്പെടുന്നത്. പിന്നെ നമ്മുടെ ഗീവ് അവേയുടെ കാര്യം മറക്കണ്ട കേട്ടോ. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ എല്ലാ പതിനഞ്ച് ദിവസം കൂടുമ്പോഴും ഒരു വിന്നറെ സെലക്ട് ചെയ്യുന്നതാണ്. അടിപൊളി ഒരു ഗിഫ്റ്റാണ് കേട്ടോ അവരെ കാത്തിരിക്കുന്നത്. പിന്നെ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തൊക്കെ കൊടുക്കണേ. അപ്പോൾ ഫസ്റ്റ് വരുന്നത് ഞാൻ കൊടുത്തിരിക്കുന്ന അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ മാത്രം റേറ്റ് വരുന്ന നല്ല രസമുള്ളൊരു സാരിയാണ് കേട്ടോ. Soft Chanderi മെറ്റീരിയൽ വരിക. ഭയങ്കര സോഫ്റ്റാണ്, നമുക്ക് പെട്ടെന്ന് ഡ്രേപ്പ് ചെയ്തൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു സാരിയാണ് കേട്ടോ. ഇത് ഫ്ലീറ്റൊക്കെ പിടിച്ചിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അതുപോലെ തന്നെ നിൽക്കുന്ന ഒരു സാരിയാണ്. ഈ ഒരു രണ്ട് കോപ്പർ കളറിൽ വരുന്ന ഒരു ബോർഡർ വന്നിട്ടുണ്ട് കസവോട് കൂടിയിട്ടുള്ള ആ ഒരു ബോർഡറാണ് ഈ സാരീനെ ഹൈലൈറ്റ് ചെയ്യുന്നത് കേട്ടോ. ഭയങ്കര ഭംഗിയാണ്. ഇഷ്ടംപോലെ ഫ്ലീറ്റ്സും എല്ലാം കിട്ടുന്നുണ്ട്. നല്ല രസമാണ് കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു സാരി. അതിൻ്റെ ഫുൾ വ്യൂ എന്ന് പറയുന്നത് ഇതാ ഇങ്ങനെ വരും കേട്ടോ. അടിപൊളിയാണ് കാണാനായിട്ട്. ഇത് കണ്ടോ, ഭയങ്കര സോഫ്റ്റ് ആണ് കേട്ടോ സാരി വരുന്നത്. നമ്മളോർക്കും ഉടുക്കാനൊക്കെ പാടാണോ പൊങ്ങി നിൽക്കുക, അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഭയങ്കര സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരി. പല്ലുതാ ഈ ഒരു ഡിസൈനിലാണ്, പ്രിന്റാണ് പല്ലുവിൽ വരിക. നല്ല രസമാണ് കേട്ടോ കാണാൻ. ബ്ലൗസ് പീസ് വരുന്നത് ഈ ഒരു ഡിസൈനോട് കൂടിയിട്ടാണ് ബ്ലൗസ് പീസ് വരിക. ഇനി നിങ്ങൾക്ക് ഒത്തിരി ഫ്ലീറ്റ്സ് ഒക്കെ വേണം എന്നുണ്ടെങ്കിൽ ഈ ഒരു ബ്ലൗസ് പീസ് മുറിക്കാതിരിക്കുക. ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന പോലെ നിങ്ങൾക്ക് ഈ ഒരു ഇതിനോട് ചേർന്ന് വരുന്ന കളറിലുള്ളൊരു ബ്ലൗസ് ഇട്ടാലും ഭംഗിയായിരിക്കും കേട്ടോ. ഇങ്ങനെ വരും. അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ചാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നോക്കിക്കേ, നല്ല ഡാർക്കായിട്ട് വരുന്ന ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ്. ഇതാ ഈ ഒരു ഡിസൈനാണ് കേട്ടോ ഈ സാരിയിൽ വരുന്നത്. ഭയങ്കര ഭംഗിയാണ് കേട്ടോ നേരിട്ട് കാണാൻ. കാരണം ഒത്തിരി റേറ്റും കുറവാണ്. ഇപ്പം ഈ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് വാഷൊന്നും ചെയ് വാഷൊക്കെ ഒന്ന് ചെയ്തിട്ട് പെട്ടെന്ന് ഉണങ്ങി കിട്ടും കേട്ടോ. പല്ലുവാണ് കേട്ടോ. ബ്ലൗസ് പീസ് ഈ ഒരു ഡിസൈനിലാണ് വരിക. അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ചാണ് റേറ്റ് വരുന്നത്. നാല് ഷെയ്ഡുകളിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നെക്സ്റ്റ് നോക്കിക്കേ, ഈ ഒരു ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഇതാ നല്ല ഭംഗിയാണ് കാണാൻ. ഈ ഒരു ബോർഡർ വരുന്നതുകൊണ്ട് തന്നെ നമുക്കൊരു സെമി ഫങ്ഷൻ വെയർ ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ചാണ് റേറ്റ് വരുന്നത്. പല്ലുവാണ് കേട്ടോ. ബ്ലൗസ് പീസ് ആ ഒരു പ്രിന്റോട് കൂടിയിട്ട് വരുന്ന ഒരു ബ്ലൗസ് പീസാണ് വരിക. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഡാർക്കായിട്ട് വരുന്ന നേവി ബ്ലൂ ഷെയ്ഡ്. ഇതാ ഇങ്ങനെ വരും. എന്നും സാരിയൊക്കെ ഉടുത്തോണ്ട് ജോലിക്ക് പോകുന്നവർക്ക് പറ്റുന്ന ഒരു കളക്ഷനാണ് കേട്ടോ. പെട്ടെന്ന് ഉണങ്ങി കിട്ടുന്ന ഒരു സാരിയാണ്. Soft Chanderi മെറ്റീരിയൽ വരിക. വിത്ത് ബ്ലൗസ് ഉൾപ്പെടെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ചാണ് റേറ്റ് വരുന്നത്.
നെക്സ്റ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ മാത്രം റേറ്റ് വരുന്ന നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഫുള്ള് ഈ ഒരു ഗോൾഡൻ കളറിലെ ത്രെഡ് വർക്കാണ് കേട്ടോ വരുന്നത്. ബ്രൊക്കേഡ് ഡിസൈൻ ആണ് വരിക. ഇതിന്റെ ഈ സാരിയുടെ ബോർഡർ ആണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് കേട്ടോ. ഇതാ ഈ ഒരു കളറിലാണ് ബോർഡർ വരിക. ആ ഒരു കളറിൽ തന്നെയാണ് പല്ലു ബ്ലൗസ് പീസും കൊടുത്തിരിക്കുന്നത് കേട്ടോ. പല്ലു ഈ ഒരു കോൺട്രാസ്റ്റിലാണ് വരിക. ഇതാണ് പല്ലുവിലെ ഡിസൈൻ വരുന്നത് കേട്ടോ. നമുക്കിതൊരു ഗിഫ്റ്റ് സാരി ആയിട്ടും കൊടുക്കാവുന്നതേ ഉള്ളൂ. ഫംഗ്ഷനൊക്കെ നടക്കുന്ന വീടുകളിൽ, കല്യാണമൊക്കെ നടക്കുന്ന വീടുകളിൽ നമുക്ക് റിലേറ്റീവ്സിനൊക്കെ എടുത്ത് കൊടുക്കണമെങ്കിലും പറ്റുന്ന ഒരു സാരിയാണ് കേട്ടോ. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് ഈ സാരിക്കെന്ന് ആരും പറയത്തില്ല കേട്ടോ. അത്രയ്ക്ക് നല്ല ഭംഗിയായിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ്. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു സഫയർ ഗ്രീൻ്റെ ലൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. ഒരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡ് ഇങ്ങനെയാണ് വരിക കേട്ടോ. മേളിലോട്ട് ചെറുതായിട്ട് വരുന്ന ആ ഒരു കസവ് തന്നെ വരുന്ന ഒരു ബോർഡറാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. താഴോട്ടുള്ള ബോർഡറാണ് ഈ സാരീനെ ഹൈലൈറ്റ് ചെയ്യുന്നത്. ഇതാ ഇതാണ് കേട്ടോ പല്ല് വരുന്നത്. അതിന്റെ താഴോട്ട് കൊടുത്തിരിക്കുന്നതാണ് ബ്ലൗസ് പീസ് വരുന്നത്. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, നല്ലൊരു പീച്ച് ഷെയ്ഡ്. ഈ സാരിയൊക്കെ നമുക്കറിയാം ഒരു എണ്ണൂറ് ആയിരം റേറ്റിനൊക്കെയാണ് ഈ സാരി തുടങ്ങ ഇതിന്റെ റേറ്റ് തുടങ്ങുന്നത് തന്നെ ആ ഒരു റേറ്റിലാണ് കേട്ടോ. എണ്ണൂറിനും ആയിരത്തിനും ഒക്കെ ഇടയ്ക്കാണ് ഈ ഒരു സാരി സ്റ്റാർട്ടിങ് പ്രൈസ് തുടങ്ങുന്നത്. ഇതാണ് പല്ല് വരിക. പല്ലുവിലെ ഡിസൈൻ ഞാൻ ആദ്യം കാണിച്ച പോലത്തെ തന്നെ ഒരു ഈ ഒരു ഡിസൈനിൽ വരും. ബോർഡർ ഇത് വരും കേട്ടോ. ബ്ലൗസ് പീസാണ് പല്ലുവിൻ്റെ താഴെയായിട്ട് കൊടുത്തിരിക്കുന്നത്. അതും ഒരു ബ്രൊക്കേഡ് ഡിസൈനിൽ തന്നെയാണ് ആ ഒരു ബ്ലൗസ് പീസും കൊടുത്തിരിക്കുന്നത് കേട്ടോ. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ലൈറ്റായിട്ട് വരുന്ന ഒരു ലാവൻഡർ ഷെയ്ഡ്. എല്ലാത്തിനും കോൺട്രാസ്റ്റ് വരുന്ന ഈ ഒരു ലൈറ്റായിട്ട് വരുന്ന ഒരു പിങ്ക് ഷെയ്ഡിലാണ് കേട്ടോ. ഈ ഒരു ബോർഡർ ആ ഒരു ത്രെഡിനാണ് വന്നിരിക്കുന്നത്. ആ ഒരു കളറിലാണ് ബ്ലൗസും പല്ലും കൊടുത്തിരിക്കുന്നത്. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ബ്ലൂ ഷെയ്ഡ്, നല്ലൊരു സ്കൈ ബ്ലൂ ഷെയ്ഡാണ്. ഇതാണ് ബോർഡർ വരിക. പല്ലു ഇത് വരും കേട്ടോ. ബ്ലൗസ് പീസ് ഇത് കൊടുത്തിട്ടുണ്ട്. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ് വരുന്ന ഒരു നല്ലൊരു മിന്നാമിന്നി പച്ചയുടെ ആ ഒരു ഷെയ്ഡിലാണ് കേട്ടോ വരിക. പിസ്താ ഗ്രീനിൻ്റെ ഇത്തിരി കൂടി ഡാർക്ക് എന്ന് പറയാം കേട്ടോ.
പല്ലു ഇത് വരും, ബ്ലൗസ് പീസ് ഇത് വരും. സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യുകയോ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിന്നെ കാണിച്ചത് ഡെയിലി വെയർ ആയിട്ടും പാർട്ടി വെയർ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പുതിയ കുറച്ച് കളക്ഷൻസായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.